Hello, welcome back. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ baraath റവായിട്ട് വീട്ടിലുണ്ടാക്കിയിട്ടുള്ള സ്വീറ്റ്സാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റായിട്ട് തന്നെ kalathappam തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കുക്കറിലാണ് തയ്യാറാക്കിയത്. അപ്പോൾ അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് അരവണ പായസം പോലത്തെ നല്ല ചെറിയ അരിയൊക്കെ വെച്ചിട്ട് നുറുക്കരില്ലേ, അത് വെച്ചിട്ട് നല്ലൊരു അടിപൊളി പായസം തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ടിവിടെ നുറുക്കരി നന്നായിട്ട് കുക്കറിലിട്ട് വേവിച്ചെടുത്തതിന് ശേഷം പിന്നെ അതിലോട്ട് നന്നായിട്ട് മെൽറ്റായിട്ടുള്ള ശർക്കര പാനി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ പിന്നെ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് വലിയ ജീരകത്തിൻ്റെ പൊടി, അതുപോലെ ചുക്ക് പൊടി, ഏലക്ക പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ പിന്നെ അതിലോട്ട് കുറച്ച് നെയ്യ് കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി ഏകദേശം ഒരു കുറുകി വറ്റുന്ന രൂപത്തിലാവുമ്പോഴേക്കും പിന്നെ അതിലോട്ടൊരു താളിപ്പ് ഒഴിച്ചു കൊടുക്കണം. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു പാനിലോട്ട് നെയ്യില്ല, ഡാൽഡാൻ്റെ ആ നെയ്യാട്ടോ. അപ്പം അതിട്ട് മെൽറ്റായി വരുമ്പോഴേക്കും തേങ്ങാക്കൊത്ത് നന്നായിട്ട് ഒരു മൊഞ്ചിനും ടേസ്റ്റിനും ഒരു കടിക്കാൻ കിട്ടാനൊക്കെ വേണ്ടിയിട്ട് ഒരു ഗോൾഡൻ കളറ് ആവുന്ന വരെ ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് അതിലോട്ടാണ്ട് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ഈ ഒരു അരവണ പായസം പോലത്തെ ഈ ഒരു ശർക്കര പായസം, നുറുക്ക് പായസം ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് പേര് വേണമെങ്കിലും ഇട്ട് വിളിക്കാം. അപ്പോൾ ഏകദേശം ഈ ഒരു രീതിക്കാണ് അരവണ പായസമൊക്കെ തയ്യാറാക്കുന്നത്. ഞങ്ങളിപ്പോൾ 2-3 തവണ ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലോട്ട് വേവിച്ചതിൻ്റെ ബാക്കി അരി അവിടെ വെന്ത് കിടപ്പുണ്ട്. നമ്മുടെ കഞ്ഞിയൊക്കെ വെക്കൂലേ കുട്ടികൾക്ക്, നുറുക്കരി, ആ ഒരു അരിയാട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ബാക്കി അവിടെ ഇരിപ്പുണ്ട്. അതിലോട്ട് കുറച്ച് നാളികേരം ചിരകി ഇട്ട് കൊടുത്ത് കുറച്ച് അല്പം ശർക്കര കൂടി ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തേങ്ങാച്ചോറ് തയ്യാറായിട്ട്. അപ്പം 3 ഐറ്റമാണ് കേട്ടോ ഇന്ന് നമ്മൾ ഷാബാന് നമ്മൾ തയ്യാറാക്കുന്നത്. ഷാബാൻ 14-ന് നമ്മൾ തയ്യാറാക്കുന്ന ഈ 3 വിഭവങ്ങളും കൂടെ നിങ്ങൾക്കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.